ഹായ് ഹലോ എല്ലാവർക്കും Tattva Competitive Exams Cornerലേക്ക് സുസ്വാഗതം. നിങ്ങൾ ഫസ്റ്റിലെ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക. ഒരു ഷീറ്റ് പേപ്പർ എടുത്തതിന് ശേഷം ആ, ഞാൻ ക്വസ്റ്റ്യൻ വായിക്കും. ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് അതിന് ആൻസർ എഴുതി പോവുക. ഇപ്പൊ എ ആണോ ബി ആണോ സി ആണോ എന്ന് ആൻസർ സാധാ എഴുതുന്ന പോലെ എഴുതി പോവുക. നമ്പർ ഇട്ട് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. മുപ്പതെണ്ണം അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ലാസ്റ്റ് ഞാൻ ഓപ്ഷൻസ് കറക്റ്റായിട്ടുള്ളത് വായിക്കുന്ന സമയത്ത് ടിക്കിട്ടതിന് ശേഷം എത്ര കറക്റ്റ് ആൻസേഴ്സും എത്ര റോങ് ആൻസേഴ്സും ഉണ്ടെന്ന് നോക്കി നിങ്ങൾ മാർക്ക് കണക്ക് കൂട്ടുക. അറിയാലോ ഇത്ര തെറ്റിന് എത്ര മാർക്കാ കുറയുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ അത് ചെയ്യണ്ട. നിങ്ങൾ എത്ര ശരി ഉത്തരമുണ്ടെന്ന് മാത്രം കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവണം. എത്ര എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് അറിയണം. പുതിയതായിട്ട് വന്നവരോടാണ് എടുത്തു പറയുന്നത്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, ചൈനയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ആത്മീയ ആചാര്യൻ എന്ന് അറിയപ്പെടുന്നത്? ചൈനയുടെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ആത്മീയ ആചാര്യൻ എന്നറിയപ്പെടുന്നത് ആര്? Option A Mao Zedong, option B Kuomintang കക്ഷി, option C Sun Yat-sen, option D Xia Xu. രണ്ട്, റിസർവ് ബാങ്ക്, റിസർവ് എന്ന് ചെറിയ തെറ്റ് വന്നു പോയതാണ്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്ന്, ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി മൂന്ന്, സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി പത്ത്, ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജനുവരി പന്ത്രണ്ട്. മൂന്ന്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പാലക്കാടിനെ പറ്റിയുള്ള തെറ്റായ പരാമർശം. എന്താണ് താഴെ കൊടുത്തിരിക്കുന്നതിൽ പാലക്കാടിനെ പറ്റിയുള്ള തെറ്റായിട്ടുള്ള പരാമർശം ഏതാണെന്ന് ഓപ്ഷൻ എഴുതണം. തെറ്റ്. ഓപ്ഷൻ എ കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ പാലക്കാടാണ്. ഓപ്ഷൻ ബി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാടാണ്. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ജനുവരി ഒന്നിനാണ് പാലക്കാട് രൂപീകൃതമായത്. ഓപ്ഷൻ ഡി സൈലന്റ് വാലി ദേശീയ ഉദ്യാനം പാലക്കാടാണ്. നാല്, ഹിമാചൽ പ്രദേശിന്റെ ദേശീയ മൃഗം? ഓപ്ഷൻ എ കടുവ, option B bison, option C snow leopard, option D സിംഹം.
അഞ്ച്, ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി. എ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിലെ നാങ്കിങ് ഉടമ്പടി, നാഗിങ് അല്ല നാങ്കിങ് ഉടമ്പടി. ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിലെ വേഴ്സായ് ഉടമ്പടി. ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി അൻപതിലെ പാരീസ് ഉടമ്പടി. ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറിലെ ബക്സർ ഉടമ്പടി. ആറ്, റിസർവ് ബാങ്കിന്റെ വിശേഷണം അല്ലാത്തത് എന്താണ്? റിസർവ് ബാങ്കിന്റെ വിശേഷണം അല്ലാത്തത് ഇതിലേതാണെന്ന് എഴുതുക. ഓപ്ഷൻ എ വായ്പകളുടെ നിയന്ത്രകൻ, ഓപ്ഷൻ ബി വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ, ഓപ്ഷൻ സി ഇന്ത്യയുടെ വിദേശ ബാങ്ക്, ഓപ്ഷൻ ഡി ബാങ്കുകളുടെ ബാങ്ക്. ഏഴ്, ദേശീയ വിഷൻ ഡോക്യുമെന്റ് എന്നറിയപ്പെടുന്ന സയന്റിഫിക് പോളിസി. എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ബി സോറി സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ബി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്, ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആ ഓപ്ഷൻ ഒന്ന് നോക്കിക്കോണേ. എട്ട്, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ കാര്യം. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് എഴുതാൻ. എ യു ജി സി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് യു ജി സി ആക്ട് പാസ്സായത്. സി സെക്കൻഡറി എഡ്യൂക്കേഷനെ പറ്റി പഠിക്കാൻ നിയമിച്ച കമ്മീഷൻ മുതലിയാർ കമ്മീഷനാണ്. ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയത്. ഇതിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ എഴുതുക. ഒൻപത്, രണ്ടായിരത്തി ഇരുപത് എസ് ടി ഐ പി കരട് രൂപം പുറത്തുവിട്ടതെന്ന്. സയന്റിഫിക് പോളിസിയുടെ കരട് രൂപം രണ്ടായിരത്തി ഇരുപതിലെ പുറത്തുവിട്ടതെന്ന്. എ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി നാല്, ബി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി രണ്ട്, സി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പത്ത്, ഡി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് ജനുവരി ഇരുപത്. പത്ത്, ചൈന സ്വന്തം നിലയ്ക്ക് വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ ദൗത്യം ദൗത്യമാണ്. എ ലോങ് മാർച്ച് അഞ്ച്, B Tianwen one, C Yinghuo, D Hope twenty. പതിനൊന്ന്, ഇന്ത്യയിൽ പക്ഷി ഭൂപടം തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനം. A Karnataka, B Keralam, C Tamil Nadu, D Goa.
പന്ത്രണ്ട്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ആരായിരുന്നു? A D S Kothari, B K M Panikkar, C H N Kunzru. ഒരു കാര്യം ഇവിടെ തെറ്റി വന്നതാണ്, സി ആണ്. എച്ച് എൻ കുൻസ്രു എന്ന് പറയുന്നത് സി ആണ്. ഡി ഫസൽ അലി. പതിമൂന്ന്, ആദ്യമായി സയന്റിഫിക് പോളിസി നടന്ന വർഷം. ആദ്യമായി സയന്റിഫിക് പോളിസി നടന്ന വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്. പതിനാല്, താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്സിൽ തെറ്റായിട്ടുള്ള പരാമർശം ഏതാണെന്ന് എഴുതുക. ഓപ്ഷൻ എ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് റാംസർ നഗരത്തിൽ വെച്ച് നൂറ്റി അറുപത്തി ഒൻപത് രാജ്യങ്ങൾ ലോക തണ്ണീർത്തട ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ബി, ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നവയാണ് തണ്ണീർത്തടങ്ങൾ. സി, മാർച്ച് രണ്ട് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നു. ഡി, ഇന്ത്യയിൽ തണ്ണീർത്തടങ്ങൾ കാണപ്പെടുന്നു. ഇവയിൽ തെറ്റായ പരാമർശം എഴുതുക. പതിനഞ്ച്, ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? A Shaktikanta Das, B Raghuram Rajan, B sorry C ആണ് നിർമ്മല സീതാറാം, ഡി രാജീവ് ശങ്കർ. സി ആണ് നിർമ്മല സീതാറാം, ടൈപ്പിംഗ് എറർ ആണ്. പതിനാറ്, താഴെ തന്നിരിക്കുന്നതിൽ ശരി ഏത്? സ്റ്റേറ്റ്മെന്റിൽ ശരിയായിട്ടുള്ളത് ഏത്? എ, ഭൂപടങ്ങളിൽ നീല നിറം കുന്നുകളെ സൂചിപ്പിക്കുന്നു. ബി, പച്ച നിറം സസ്യജാലങ്ങളെ സൂചിപ്പിക്കുന്നു. സി, മഞ്ഞ നിറം റെയിൽവേ പാലങ്ങളെ സൂചിപ്പിക്കുന്നു. ഡി, കറുപ്പ് പാർപ്പിടങ്ങളെ സൂചിപ്പിക്കുന്നു. ഭൂപടങ്ങളിലെ നീലനിറം കുന്നുകളെ സൂചിപ്പിക്കുന്നു. പച്ച നിറം ഭൂപടങ്ങളിലെ കാര്യമാണ്, പച്ച നിറം സസ്യജാലങ്ങളെ സൂചിപ്പിക്കുന്നു. സി, മഞ്ഞ നിറം റെയിൽവേ പാലങ്ങളെ സൂചിപ്പിക്കുന്നു. ഡി, കറുപ്പ് പാർപ്പിടങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവയിൽ ശരിയായ ഓപ്ഷൻ ഏതാണ്? പതിനേഴ്, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് A spot height, B contour രേഖകൾ, C form line, D bench mark. പതിനെട്ട്, ഒരു സ്ത്രീയെ ചൂണ്ടി ബാബു പറഞ്ഞു, എൻ്റെ അമ്മയുടെ മകളുടെ അച്ഛന്റെ സഹോദരിയാണവർ. ആ സ്ത്രീ ബാബുവിന്റെ ആരാണ്? എ സഹോദരി, ബി മരുമകൾ, സി അമ്മായി, ഡി അമ്മ. പത്തൊൻപത്, തീയതി കലണ്ടർ എങ്കിൽ സമയം ഡാഷ്. തീയതി കലണ്ടർ എങ്കിൽ സമയം ഡാഷ്. എ മണിക്കൂർ, ബി ദിവസം, സി ക്ലോക്ക്, ഡി സൂര്യൻ.
ഇരുപത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒന്ന് തിങ്കളാണ്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്ന് ഏത് ദിവസമാണ്? എ ചൊവ്വ, ബി ബുധൻ, സി വ്യാഴം, ഡി വെള്ളി. ഇരുപത്തിയൊന്ന്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? A Assam, B Jharkhand, C Bihar, D Arunachal Pradesh. ഇരുപത്തിരണ്ട്. നിണം എന്ന അർത്ഥം വരുന്ന പദം? എ സലിലം, ബി ധര, സി രുതിരം, ഡി ദീപാളി. ഇരുപത്തിമൂന്ന്. താഴെ തന്നിരിക്കുന്നതിൽ ഭൂമി എന്നർത്ഥം വരാത്തത്? എ ധര, ബി ക്ഷോണി, സി വാരിധി, ഡി ക്ഷിതി. ഇരുപത്തിനാല്. ഇന്ത്യയിൽ ലൈഫ് ഇൻഷുറൻസ് മേഖല ദേശസാൽക്കരിച്ചത് ഏത് വർഷമാണ്? എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്, ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഇരുപത്തിയഞ്ച്. The idiom bring to book. A punish, B promote, C prize, D forgot forget. ഇരുപത്തിയാറ്. Write idiom hit below the belt. Hit below the belt. A act unfairly, B act fairly, C do wrong things, D do things ulti untimely untimely. ഇരുപത്തിയേഴ്. Put the cart before the horse. Write the idiom. A do things fast, B finish before time, C work properly, D alter the proper order. ഇരുപത്തിയെട്ട്. Don't make noise, the teacher asked the students. The reported speech of this sentence is A. The teacher asked the students don't make noise. B. The teacher asked the students to make noise. C. The teacher asked the students not to make noise. D. The teacher asked the students to make not noise. ഇരുപത്തി ഒൻപത്. I warned her that I could no longer tolerate her coming late. Write the reported speech. A. I said to her, he can no longer tolerate her coming late. B. I said to her, you can no longer tolerate my coming late. C. I said to her, I can no longer tolerate your coming late. D. I said to her, I can no longer tolerate she coming late.
മുപ്പത്. Ravi said to the judge, I did not commit this crime. A. Ravi said to the judge that he had not committed the crime. B. Ravi said to the judge, judge that he did not committed the crime. C. Ravi said to the judge that he had not committed that crime. D. Ravi said to the judge that he had not committed this crime. അപ്പം ഞാൻ ഈ ആൻസർ വായിക്കാം. ആൻസർ വായിക്കുന്ന സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞതുപോലെ ഏതൊക്കെയാണോ ശരി അത് എണ്ണിയിട്ട് ലാസ്റ്റ് നിങ്ങൾ മാർക്ക് കമന്റ് ബോക്സിൽ ഇടാൻ മറക്കണ്ട. ഒന്ന് സി, രണ്ട് എ, മൂന്ന് സി ആണ് ആൻസർ. കാരണം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് പാലക്കാട് രൂപീകൃതമായത്. നാല് എ, അഞ്ച് എ, ആറ് സി ആണ് ആൻസർ. ഇന്ത്യയുടെ വിദേശ ബാങ്ക് എന്ന് റിസർവ് ബാങ്കിനെ വിളിക്കാറില്ല. ഏഴ് എ, എട്ട് ഡി ആണ് ആൻസർ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലല്ല എൺപത്തി ആറിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നട. ഒൻപത് എ, പത്ത് ബി, പതിനൊന്ന് ബി, പന്ത്രണ്ട് ഡി, പതിമൂന്ന് എ, പതിനാല് സി ആണ് ആൻസർ. കാരണം ഫെബ്രുവരി രണ്ടാണ് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. ഇനി പതിനഞ്ച് എ, പതിനാറ് ബി ആണ്. പച്ച നിറം സസ്യജാലങ്ങളെ സൂചിപ്പിക്കുന്നു, അതുകൊണ്ട് പതിനാറ് ബി ആണ് കറക്റ്റ് ആൻസർ. പതിനേഴ് ബി ആണ് ആൻസർ. പതിനെട്ട് സി, പത്തൊൻപത് സി, ഇരുപത് സി, ഇരുപത്തിയൊന്ന് ഡി, ഇരുപത്തിരണ്ട് സി, ഇരുപത്തിമൂന്ന് സി, ഇരുപത്തിനാല് ബി, ഇരുപത്തിയഞ്ച് എ, ഇരുപത്തി ആറ് എ, ഇരുപത്തിയേഴ് ഡി, ഇരുപത്തിയെട്ട് സി, ഇരുപത്തി ഒൻപത് സി, മുപ്പത് സി. അപ്പം എല്ലാവർക്കും എക്സാം എളുപ്പമായിരുന്നു എന്ന് വിചാരിക്കുന്നു. മുപ്പതിൽ മുപ്പത് കിട്ടിയവർ ഇനിയും നന്നായിട്ട് പഠിക്കുക. ഒരിക്കലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. മാക്സിമം അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇടുവാണെങ്കിൽ നമുക്കത് കുറച്ചുകൂടി ഉപകാരമാണ്. എത്രത്തോളം നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കത് ഗുണമാവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്കറിയാൻ പറ്റും. ഇതെല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നുണ്ട്, എല്ലാവരും ചെയ്യാറില്ല. അത് ആത്മാർത്ഥമായിട്ട് പഠിച്ച് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്കുക, എത്രയുണ്ട് നിങ്ങൾക്ക് മാർക്ക് എന്ന് എനിക്കും കൂടെ കാണാനായിട്ട് പറ്റും. അപ്പം ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.